മഴ പെയ്തതോടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ട് വ്യാപകമാകുന്നു. ബസ് സ്റ്റാൻഡിന്റെ കിഴക്കുഭാഗത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപവും റെയിൽവേ സ്റ്റേഷൻ റോഡിന്റെ ഭാഗത്തുമാണ് വെള്ളക്കെട്ടുണ്ടാകുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തെ കാനകളിൽ മാലിന്യങ്ങൾ നിറഞ്ഞതാണ് മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് തടസ്സമാകുന്നത്. റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ മഴവെള്ളം മുഴുവൻ റോഡിലൂടെ ഒഴുകിയെത്തുന്നതാണ് ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ടുണ്ടാക്കുന്നത്. കാൽനട യാത്രക്കാർക്കും ഇത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. ശക്തമായ മഴ പെയ്തിറങ്ങിയിട്ടും കുറ്റിപ്പുറം നഗരത്തിൽ ഇതുവരെയും മാലിന്യ ശുചീകരണം ആരംഭിച്ചിട്ടില്ല. കാനകളും കാനകളുടെ മുകളിലെ കോൺക്രീറ്റ് സ്ലാബുകളും പലയിടത്തും തകർന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നഗരത്തിലെ കാനകളിൽ മഴക്കാല ശുചീകരണം അവസാനമായി നടന്നത്. കുറ്റിപ്പുറം നഗരത്തിലും പരിസരത്തും പെയ്യുന്ന മഴവെള്ളം മൂന്ന് ഭാഗങ്ങളിലൂടെയാണ് ഭാരതപ്പുഴയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഭാരതപ്പുഴയുടെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന രണ്ടു കാനകളിൽ ടാക്സി സ്റ്റാൻഡിന്റെ പിറകിലൂടെയുള്ള കാന പൂർണ്ണമായും അടഞ്ഞ നിലയിലാണുള്ളത്. ബസ് സ്റ്റാൻഡിൽ പെയ്യുന്ന മഴവെള്ളം ഒഴുകിപ്പോകാൻ തുറ വഴി പോകുന്ന കാന മാത്രമാണുള്ളത്. ഇതിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് കക്കൂസ് മാലിന്യമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കാനകൾക്ക് മുകളിലെ സ്ലാബുകൾ മാറ്റിയ ശേഷം മാലിന്യങ്ങളും മണ്ണും മാറ്റിയാൽ മാത്രമേ മഴവെള്ളം കാര്യക്ഷമമായി പുഴയിലേക്ക് ഒഴുകിയെത്തൂ. നഗരത്തിലെ ചില സ്വകാര്യ സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങളും മാലിന്യം നിറഞ്ഞ വെള്ളവും ഒഴുക്കിവിടുന്നത് കാനകളിലേക്കാണ്. രാത്രിയായാൽ അസഹ്യമായ ദുർഗന്ധമാണ് കാനകളിൽ നിന്ന് ഉയരുന്നത്. കക്കൂസ് മാലിന്യം കാനയിലേക്ക് ഒഴുക്കിവിടുന്ന ഉറവിടങ്ങൾ കണ്ടെത്തി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് കെ പി അബ്ദുൽ കരീം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ട് ആഴ്ചകൾ പിന്നിട്ടെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴക്കാല ശുചീകരണ പ്രവർത്തികൾ നടത്താതെ അലംഭാവം കാട്ടുന്ന കുറ്റിപ്പുറം പഞ്ചായത്ത് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എസ് ഡി പി ഐ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.